بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. القاعدة العثمانية، ഉസ്മാനി ഖാഇദ. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കെസ്രാക്കപ്പെട്ട അക്ഷരങ്ങളെ നീട്ടാൻ വരുന്ന മദ്ദിയായ യാഇൻ്റെ ഉദാഹരണങ്ങളാണ്. ഖുർആനിലെ കലിമത്തുകളായിട്ടുള്ള ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. അൽ അംസിലത്തു മിനൽ ഖുർആൻ. ആദ്യത്തെ ലൈനിൽ ഓരോ ഹർഫുകൾ അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങൾക്ക് കെസ്ർ ലഭിക്കുകയും ആ കെസ്റിനെ നീട്ടാൻ വേണ്ടി യാ വന്നതുമായ ഹർഫുകളാണ്. രണ്ടാമത്തെ ലൈനിൽ അതേ ഹർഫുകൾ കലിമത്തിൻ്റെ തുടക്കത്തിൽ പ്രത്യേക കളറിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം. ഈ രൂപത്തിൽ തുടക്കത്തിൽ വന്നതിനുദാഹരണം. രണ്ടാമത്തെ വരിയിൽ മധ്യത്തിൽ വന്നതിനുദാഹരണം. മൂന്നാമത്തെ ലൈനിൽ ഒടുക്കത്തിൽ അതേ ഹർഫുകൾ മദ്ദിയായ യാഓടുകൂടി വന്നതിനുദാഹരണം. ഈ രൂപത്തിലാണ് കളറുകൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കി വായിക്കുക. വായനയിലേക്ക് ശ്രദ്ധിക്കാം. ഹംസ കസ്ര യാ മദ്ദ ഈ, ഹംസ കസ്ര യാ മദ്ദ, താ ഫത്ഹ അലിഫ് മദ്ദ, ഹംസ കസ്ര. കൂട്ടി വായിക്കുമ്പോൾ ഈ ത ഇ, വഖഫ് ചെയ്യുമ്പോൾ ഈ ത ഈ ത. ഇനിയുള്ള വായനകൾ ഒരു പാരായണ ശൈലിയിൽ ആക്കാൻ ശ്രമിക്കുക. വെറും വായന എന്നതിലുപരി ഒരു പാരായണ ശൈലി കൂടി നാം ഉണ്ടാക്കിയെടുക്കുക. ആ രൂപത്തിൽ ഖുർആൻ പാരായണത്തിൻ്റെ ഒരു ശൈലി കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി മധ്യത്തിൽ, കലിമത്തിൻ്റെ മധ്യത്തിൽ വന്നതിന് ഉദാഹരണം ലി ഈ ലാഫി, ലി ഈ ലാഫി. വഖഫ് ചെയ്യുമ്പോൾ ലി ഈ ലാഫ്. അടുത്തത് ഒടുക്കത്തിൽ വന്നതിന് ഉദാഹരണം ദുആ ഇ, ദുആഇ. അടുത്ത അക്ഷരം ബ കിസ്റ യ മദ്ദ ബി ബി. സബീലി സബീൽ സബീൽ. ബികിതാബി ബികിതാബി. വഖഫ് ചെയ്യുമ്പോഴും ഈ രൂപത്തിൽ തന്നെയാണ് വഖഫ് ചെയ്യുക. അവസാനം നീട്ടാനുള്ള മദ്ദിയായ ഹർഫുകൾ വന്നാൽ നീട്ടി കൊണ്ട് തന്നെയാണ് വഖഫ് ചെയ്യേണ്ടത്. മദ്ദിയായ ഹർഫുകളില്ലാത്ത അവസരത്തിലാണ് നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ വഖഫിന്റെ മേൽ, സുക്കൂന്റെ മേൽ വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത അക്ഷരം ശ്രദ്ധിക്കുക. ത കിസ്റ യ മദ്ദ തീ. യഅതീകും യഅതീകും യഅതീ യഅതീ. അടുത്ത അക്ഷരം സ കിസ്റ യ മദ്ദ സീ. അതിന് മധ്യത്തിൽ വന്നതിന് മാത്രമേ ഉദാഹരണമുള്ളൂ. ഉദാഹരണം ശ്രദ്ധിക്കുക. തുസീറു തുസീർ തുസീർ. അടുത്ത അക്ഷരം ജീം കിസ്റ യ മദ്ദ ജീ ജീദിഹ ജീദിഹ. ഉജീബു. വഖഫ് ചെയ്യുമ്പോൾ ഉജീബ്. യുസ്ജി യുസ്ജി. അടുത്ത അക്ഷരം ഹ കിസ്റ യ മദ്ദ ഹി ഹീന ഹീൻ. ഉഹീത ഉഹീത്ത് ഉഹീത്ത്. നുസ്ഹി നുസ്ഹി. അടുത്ത അക്ഷരം ഖ കിസ്റ യ മദ്ദ ഖീ ഖീഫതിഹി. വഖഫ് ചെയ്യുമ്പോൾ ഖീഫതിഹി. അഖീഹി. വഖഫ് ചെയ്യുമ്പോൾ അഖീഹ് അഖീഹ് അഖീ. വഖഫ് ചെയ്യുമ്പോൾ അഖീ.
ആദ്യത്തത് അവസാനത്തിൽ ഹ ഉള്ളതാണ് വഖഫ് ചെയ്തത്. രണ്ടാമത്തത് അവസാനത്തിൽ മദ്ദിയായ യാ ഉള്ള കലിമത്താണ്. രണ്ടും വേർതിരിച്ചു മനസ്സിലാക്കുക. അടുത്ത അക്ഷരം ദാൽ കസ്ര ദി, യാ മദ്ദ ദീ, ദീനി, ദീൻ, ഹദീസു, ഹദീസ്, വയഹ്ദി, വയഹ്ദി, ദീ, ദീ, മആദീറഹു, മആദീറഹ, ലിദീ. അടുത്ത അക്ഷരം റാ കസ്ര റി, യാ മദ്ദ റീ, റീഹുക്കും, യുരീദു, യുരീദ്, തജ്രി, തജ്രി.